Kochi vlog two point സീറോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പം ഞാൻ കുറച്ച് പൂള പുഴുങ്ങിയതേന് ചിക്കൻ കറി ഉണ്ടായിന്. അപ്പോൾ കുറച്ച് പൂളെടുത്ത് പുഴുങ്ങി, അതിന് മാത്രമല്ല രണ്ട് കഷ്ണമുള്ളതിന് അതിലേക്ക് കുറച്ച് കട്ടൻ ചായ. ഇന്ന് രാവിലെ ഞാൻ ചായ ഒന്നും കുടിച്ചില്ല. അപ്പോൾ ഇതാകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഒന്ന് കഴിക്കാൻ വിചാരിച്ചിട്ടാണ് മക്കളെ. അതിന് മാത്രമല്ല അതാ കുറച്ച് പൂളെ പുഴുങ്ങിയിട്ടുള്ളൂ മക്കളെ. ചിക്കൻ കറി ഇതാണ് ഉണ്ടാക്കിയത്. അതാണ് ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ആയിക്കിന്. അപ്പോൾ ഇതൊന്ന് കുത്തിരിന്ന് തിന്നണം മക്കളെ എനിക്ക്. അതാണ് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അല്ലറ ചില്ലറ പണികളുണ്ട്, കുറച്ച് തിരുമ്പാനുണ്ട്, അടി അടിച്ച് വാരി തുടയ്ക്കാനുണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് മക്കളെ. അപ്പോൾ വയറൊക്കെ നിറഞ്ഞ് നല്ല റാഹത്തായി വിശപ്പും ദാഹമൊക്കെ മാറിക്കഴിഞ്ഞപ്പം നമ്മൾ ചെറിയൊരു പണിയിലേക്ക് ഇറങ്ങിയതാണ് മക്കളെ. എന്താ നിങ്ങൾക്ക് അത്യാവശ്യം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ നമ്മളെപ്പോഴും ഫ്രിഡ്ജ് കഴുകലും തുടയ്ക്കലും തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് ഞാൻ തുടയ്ക്കാൻ നിന്നിട്ടില്ല മക്കളെ. അപ്പം ആ പണിയിലാണ് ഇപ്പോൾ കേട്ടോ. ഇതൊക്കെ കൈ ഒരു ഭാഗത്ത് അട്ടിയാക്കി വെച്ചിക്കണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അന്താ വന്നിക്കണ് എന്നെ സഹായിക്കാൻ. അങ്ങനെ മക്കളെ ആ പൊടിയൊക്കെ അവിടെ നിന്നോട്ടെ, അമ്മ എടുത്തോണ്ട്. എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോ മക്കളെ, ഒരു പണിയെടുക്കുമ്പോ എൻ്റെ കൂടുതൽ നാല് പണിയെടുക്കാൻ എൻ്റെ ഹംദാൻ ഉണ്ടാവും മക്കളെ. അപ്പൊ ഇതിലാണ് നമ്മൾ കുറേ സാധനങ്ങൾ ഇടല് കേട്ടോ. ഫ്രൂട്ട്സ് അത് ഇതൊക്കെ കുറേ ഇതിൽ തന്നെ ഇട്ടേക്കും. ഇതിലൊക്കെ ഇട്ടേക്കുമ്പോഴാണ് നമുക്ക് സ്ഥലം ഉണ്ടാവും ഒരുപാട്. കണ്ട നല്ല വലുതാ കണ്ട, ഒന്നും പറയണ്ട മക്കളെ. എൻ്റെ ഹംദാനെ ഞാൻ എന്നെ കൊണ്ട് തോറ്റ്, ഒന്നും പറയണ്ട മക്കളെ. എൻ്റെ ഹംദാനെ എൻ്റെ ഹംദാൻ തുടക്കിലുണ്ട മക്കളെ. ഞാൻ തുടച്ചു കഴിഞ്ഞാൽ ഓനിക്കും ഉണ്ടാവും ഒരു തുടക്കലൊക്കെ. അപ്പൊ ഇതിൻ്റെ ഗ്ലാസ്സുകളൊക്കെ എടുത്തുവെച്ച് കഴുകാൻ വെച്ചിക്കണ്. ഇനിയിപ്പോൾ അവിടെ തുടക്കിയാണ് ഓരോ ഭാഗങ്ങൾ. അല്ല അള്ളാ അള്ളാ എൻ്റെ മോന് കൊയങ്ങിക്കണ് മക്കളെ. സഹായിക്കുന്ന മോനാണിത്. അമ്മൻ എല്ലാ കാര്യത്തിലും സഹായിക്കുന്ന കുട്ടിയാണ് അല്ലേ പൊന്നൂസേ? അമ്മച്ചിൻ്റെ മോനൂസല്ലേ?
ആ കൈ കഴുകിട്ടല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് മക്കളെ.
കൈ.
ഫ്രിഡ്ജ് കഴുകലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഫിറ്റ് ചെയ്യണം. അത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പണിയിലാവുമ്പോൾ പണിക്ക് പോയാലും വൈകുന്നേരം പൈസ ആയിട്ട് വരും. നമുക്കെന്താ കിട്ടുക? നമുക്ക് ചിലപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ എന്തേലും ഇത്രയും നേരം ഇവിടെ എന്താ പണി, മലമറിക്കുന്ന പണി ഉണ്ടായിന് ഇവിടെ. എന്താണെന്ന് ഒരു ചോറും കൂട്ടാനും വെക്കാൻ ഇത്ര വലിയ പണിയാ? ഇതാണ് നമ്മളാണുങ്ങൾ ചോദിക്കുക അല്ലേ? സത്യല്ലേ ഞങ്ങൾ പറഞ്ഞത്? അല്ലേ ഞാൻ പറഞ്ഞ സത്യല്ലേ? ചോറ് തരേ മോനെ കേട്ടോ.
ആ.
ഏ ചോറ് തിന്നിട്ട്
ആ.
കൊറേ എടുക്കരുത് നീച്ച, വേഗം. മനസ്സിൻ്റെ ഉള്ളിലെ മധുവൂറും താമര മതി മതി.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള. ഇതിപ്പോൾ എന്താ ഇതിലൊന്നും കൊള്ളൂലല്ലോ. ഇതൊക്കെ ഒന്ന് കഴുകി തുടച്ച് വൃത്തിയാക്കി. ഇതാണ് ബദാമ്, അങ്ങനത്തെ മൈലാഞ്ചി മൈലാഞ്ചി അരച്ചത്, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള മൂപ്പരിടുന്ന മൈലാഞ്ചിയൊക്കെ ഇവിടെ മുകളിൽ ഇതിൻ്റെ മുകളിലാണ് വെക്കുക. ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇവിടെ വെക്കും. പിന്നെ ഇതാ ഇങ്ങനെയാണ്. ഇത് ഇത് ലേശം ദോശക്ക് പൊടിയുള്ള അടിച്ച ബാക്കിയുണ്ടായിന് ഒരിത്തിരി. ഇത് ലുലുന്ന് വാങ്ങിയൊരു കേക്കിൻ്റെ കഷ്ണത്തിൻ്റെ ബാക്കിയാണ്. ഒന്നും കാര്യമായിട്ട് നല്ല ഉപ്പുമാങ്ങ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെതാ ആപ്പിള്, ഇതിൽ പച്ചക്കറികൾ. ാമ്പൽ കടവേത്തൻ നരക്കു വെള്ളം നമ്മളെ തന്നായി കഴിഞ്ഞിൽ കുറുമ്പിൻ വെള്ളം ലാവേ തിരിഞ്ഞേകനും വെള്ളം. അങ്ങനെയൊക്കെയാണ് കുട്ടികളെ. അപ്പം ഇതിൻ്റെ അടിയിലിതാ കുറേ അങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. നമ്മൾ പൊടികളൊക്കെ പാക്കറ്റായിട്ടുള്ള പൊടികളൊക്കെ ഞാൻ അതിലാണ് വെക്കുക. സോയാബീന്, മഞ്ഞപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, അതേമാതിരി പുളി, റവ, അങ്ങനത്തെയൊക്കെ ഞാൻ അതിലാണ് വെക്കുക കേട്ടോ. കണ്ടോ, അതങ്ങനെ തന്നെയാണ് നിന്നോട്ടെ. പിന്നെ ഇതാ ബീൻസ്, പിന്നെ ഇതാ ബട്ടർ, ബട്ടറൊക്കെ ഇതിൽ വെക്കും. അങ്ങനെ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കും. കോഴിമുട്ട ഏറ്റവും മുകളിൽ വെക്കും. ഇത്ര കൊള്ളും മക്കളെ. ഫ്രിഡ്ജ് കുറച്ച് നേരം തുറന്ന് വെച്ചാൽ ഒരു അലാറം അടിയും. അലാറം അടിഞ്ഞാൽ നമുക്കറിയാം ഫ്രിഡ്ജ് അടഞ്ഞിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് അതൊരു സമാധാനമാണ്. മറ്റേ ഫ്രിഡ്ജ് ഇരുപത്തേഴ് കൊല്ലം കൊണ്ടിടന്നീന് മക്കളെ. ഇതേമാതിരി എൽ ജി തന്നെയാണ് അതും. ഇരുപത്തേഴ് ഇരുപത്തെട്ട് കൊല്ലമാകുമ്പോഴത്തേക്ക് ആ ഫ്രിഡ്ജ് നമുക്ക് ഒരു അഞ്ച് ഫ്രിഡ്ജ് വാങ്ങണ കറണ്ടിൻ്റെ ബില്ലതിനായിപ്പോയി. പിന്നെ നമ്മളത് ഒഴിവാക്കിയത്, പഴയതായി കഴിഞ്ഞാൽ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിവാക്കിയിട്ട് മക്കളത് ഒന്നര കൊല്ലമായി വാങ്ങിയിട്ട്. ഇത്ര കോള് കേട്ടോ മക്കളെ. നമ്മളന്നത്തെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഇനി കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, മറക്കല്ലേ കേട്ടോ മക്കളെ.